സൈൻ ബോർഡുകൾ കാണാനില്ല. മഴക്കാലത്ത് തൊടുപുഴ പാലാ റോഡിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. മൂവാറ്റുപുഴ പുനലൂർ ഹൈവേയുടെ ഭാഗമായ റോഡിലെ വളവുകളിലാണ് അപകടങ്ങൾ പതിവാകുന്നത്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. വഴിവിളക്കുകൾ പലതും തെളിയാത്തതും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്.
മഴക്കാലം എത്തിയതോടെ തൊടുപുഴ പാലാ റോഡിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന കാഴ്ചയാണ് അനുദിനം കാണുന്നത്. മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാനപാതയുടെ ഭാഗമായിട്ടുള്ള റോഡിൽ മിക്ക ദിവസങ്ങളിലും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. റോഡിലെ വളവുകളിൽ വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നതും നിയന്ത്രണം തെറ്റി മറിയുന്നതും പതിവാണ്. വീതിയേറിയ റോഡിൽ അമിത വേഗത്തിലാണ് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും ചീറിപ്പായുന്നത്. അപകട സാധ്യതയുള്ള മേഖലകളിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്ന പര്യാപ്തമായ സിഗ്നലുകളുടെ കുറവ് അപകട കാരണമായി മാറുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. മുന്നറിയിപ്പ് ബോർഡുകൾ പലതും കാടുപടലങ്ങൾ കയറി മൂടിയ നിലയിലാണ്. രാത്രികാലങ്ങളിൽ വെളിച്ചത്തിന്റെ കുറവും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ദീപങ്ങൾ തെളിക്കുന്നതിന് സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലുകൾ ഇലച്ചാർത്തുകൾ കൊണ്ടും കാടുപടലങ്ങൾ കൊണ്ടും മൂടപ്പെട്ട നിലയിലാണ്. പല പാനലുകളുടെയും ബാറ്ററികൾ രാത്രികാലങ്ങളിൽ മോഷ്ടിക്കപ്പെട്ടതായും കാണാൻ കഴിയും. രാത്രിയിലെ വെളിച്ചക്കുറവ് അപകടങ്ങൾക്ക് വഴിവെക്കുകയാണ്. മഴക്കാലം എത്തിയതോടെ അപകടങ്ങളുടെ എണ്ണവും സ്വാഭാവികമായി വർദ്ധിച്ചിട്ടുണ്ട്. അപകട നിയന്ത്രണങ്ങൾക്ക് അധികൃതർ അതീവ ജാഗ്രതയോടെ ഇടപെടേണ്ടിയിരിക്കുന്നു.